നിലമ്പൂർ പൂക്കോട്ടുംപാടം കാളികാവ് ഹൈവേ ആണിത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം കാളികാവ് ഹൈവേയിൽ ഒരു അടിപൊളി ഒരു പ്ലോട്ട്, അതായത് സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഒരു പുതിയൊരു വീട്, ഒരു പണിയെടുക്കാത്ത, അതായത് വേറെ ആരും താമസിക്കുകയൊന്നും ചെയ്യാത്തൊരു പുതിയൊരു വീട്. നല്ല അടിപൊളി വീതിയായിട്ടുള്ള വഴി, ഒരു വലിയ വണ്ടി വാഹനങ്ങൾക്ക് വരെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്. അതായത് നിങ്ങൾക്ക് ട്രെയിൻ ഇറങ്ങിയ ട്രെയിന് തൊട്ട് ബാക്കിലാണ് വന്ന് പാർക്ക് ചെയ്യുക. അതായത് ശരിക്കും കാർ പാർക്കിംഗ് പോലെയാണ് ട്രെയിൻ വന്ന് നിൽക്കുന്നത്. വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ട്രെയിൻ വന്ന് നിൽക്കും. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സ്റ്റോപ്പില്ല. നിലമ്പൂരത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനത്തെ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് 10 സെൻറ്റിലൊരു അടിപൊളി 3 ബെഡ്റൂമും ഒരു അടുക്കളയും ഒരു വർക്ക് ഏരിയയും കാർ പാർക്കിങ്ങോട് കൂടിയ കിണറിൽ നല്ല വെള്ളമുള്ള ഒരു അടിപൊളി ഒരു വീട്. ആ വീടിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് വീട്. മനോഹരമായിട്ട് അത് ഫ്രണ്ടിലൊക്കെ കട്ടയൊക്കെ പതിപ്പിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുള്ളൊരു അടിപൊളിയൊരു വീട്. ഫ്രണ്ടിൽ മൊത്തം മുഴുവനായിട്ടും കട്ട പതിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജിലുള്ള കാഴ്ച ഇതാണ്. നല്ല വിശാലമായ ഏരിയയാണ്. വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ബാക്കിലൊക്കെ പച്ചക്കറി ഇതൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഫ്രണ്ട് ഭാഗങ്ങൾ മൊത്തം മൊത്തം കട്ട പതിച്ചിട്ടുള്ളതാണ്. ബാക്കിൽ ആ കാണുന്ന അതാണ് നമ്മുടെ വീടിൻ്റെ കിണർ. ഇവിടെ ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട്, അവിടെ ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട്. സൗകര്യങ്ങളൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും. 10 സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറിപ്പോകും. ഉള്ളിലേക്ക് കയറുമ്പോൾ വിശാലമായിട്ടൊരു സിറ്റ് ഔട്ട്, നല്ല അടിപൊളി മാർബോണൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റിൽ ഒരു ബ്ലാക്ക് ഗ്രേ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു ലിവിങ് ഏരിയ. അത് കഴിഞ്ഞ് ഒരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഇവിടെ മുകളിലേക്ക് ശരിക്കും നമുക്ക് മുകളിലേക്ക് കയറാനുള്ളൊരു സ്റ്റെപ്പ് കൊടുക്കേണ്ടതാണ്. അത് താല്പര്യം അനുസരിച്ച് നിങ്ങളുടെ വരുന്നവരുടെ താല്പര്യം അനുസരിച്ച് അവർക്ക് വെക്കാവുന്നതാണ്. അതിൽ വെച്ചിട്ടില്ല. അതിൽ ഒരു 4 കള്ളി ജനലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ വലത് ഭാഗത്തായിട്ട് കയറി വരുമ്പോൾ തന്നെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമുണ്ട്. ഒരു നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതിന് 3 ജനലുകളാണുള്ളത്. അത് കഴിഞ്ഞാൽ നേരെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ബെഡ്റൂമുണ്ട്. അതും ഇതേപോലെ വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിനൊക്കെ നല്ല സ്പേസുള്ള രീതിയിലാണ്, വലുപ്പത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ട് ബാക്കിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ആ കാണുന്ന ഷീറ്റൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ ഷീറ്റാണ്. അതിൻ്റെ അടുത്താണ് റെയിൽവേ ട്രാക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. തൊട്ടടുത്ത് തന്നെ, അതായത് യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇതാ ഇവിടെ ഇതൊരു വിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ കോമൺ ബാത്റൂമാണ്. കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
നല്ല എല്ലാ സൗകര്യങ്ങളും, അതായത് ഒരു ഫാമിലിക്ക് നേരെ വന്നാൽ കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്തൊരു ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമും ഏകദേശം ഒരേ വലുപ്പത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ എല്ലാ ഏരിയയിലും വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മതിൽ, ഫുൾ ഭാഗങ്ങളിലും മതിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് വീടിരിക്കുന്നത്. ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അതും നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയാണ്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഈ ബെഡ്റൂം. രണ്ട് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും രണ്ട് ബാത്റൂമുമാണ് വീട്ടിലുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയിലേക്ക് ഒരു നല്ല വിശാലമായിട്ടുള്ളൊരു അടുക്കള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള, അതായത് ഫാബ്രിക്കേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള മൾട്ടി വുഡിലാണ് എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ ചെയ്ത വർക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴത്തും എല്ലാം ഹാൻഡ് മെയ്ഡാണ് നമ്മുടെ സിങ്ക് കൊടുത്തിട്ടുള്ളത്. പൈപ്പ്, നമ്മുടെ ഈ പൈപ്പ് ഷവറ് സാധാ പൈപ്പും അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്ന രീതിയിലുള്ള പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കാഴ്ചകൾ, അടുക്കളയുടെ കാഴ്ചകൾ ഇതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ ഒരു സാധാരണ ഒരു ചെറിയൊരു വർക്ക് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയയിൽ ഇതേപോലെ ഹാൻഡ് മെയ്ഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് മെയ്ഡ് വർക്ക് ഏരിയ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം മൾട്ടിവുഡ്, എല്ലാ ഭാഗത്തും മൾട്ടിവുഡ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. വാതിലുകളൊക്കെ ഫ്രണ്ടിലുള്ള അതൊക്കെ ഫെറോഡോറിൻ്റെ വാതിലുകളാണ്. പുറത്തേക്കുള്ളത് മരത്തിൻ്റെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം സ്റ്റീലിൽ തന്നെയാണ് മറ്റേ നമ്മുടെ വാതിലിൻ്റെ കട്ടിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങുന്നതിന്, അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെയും നല്ലൊരു ചെറിയൊരു വരാന്ത പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഇപ്പോൾ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, റെയിൽവേയുടെ സൗണ്ട്. നിങ്ങൾ അത് എങ്ങനെയാണ് നമ്മൾ കയറി വരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ റെയിൽവേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ട്രെയിൻ വരുന്നതും പോകുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയും. പിന്നെ നിലമ്പൂർ ടൗണിലേക്ക് ഇവിടുന്ന് കറക്റ്റ് 3 കിലോമീറ്ററാണ് ദൂരമുള്ളത്. പിന്നെ നമ്മുടെ ബസ് കയറാൻ ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. അതായത് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന കയറുന്ന അവിടുന്ന് തന്നെ ബസ് കയറാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാനുള്ള കറക്റ്റ് ഒരു 150-200 മീറ്ററിൻ്റെ അടുത്ത് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്നിടത്തേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീടിനെ പറ്റി നിങ്ങൾക്ക് അറിയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിലൊന്ന് ബന്ധപ്പെടുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എത്ര രൂപയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യുന്നത്. ഈ വീടിന് 10 സെൻറ്റിൽ ഈ വീടിന് പറയുന്ന എമൗണ്ട് 65 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി. Thank you.